പുറപ്പാടായി. നന്ദിയേ ഇരിക്കോ അവിടെ, ഇരിക്കോ. നന്ദികേശ്വരൻ ഭൂതഗണങ്ങളിൽ പ്രധാനിയായിട്ടുള്ള ആളാ. കാര്യങ്ങള് ഭഗവാനും ദേവിയും പുറപ്പെടേണ്ടെന്ന് മനസ്സിലാക്കി നന്ദികേശ്വരൻ വന്ന് ഇരിപ്പ് ഉറപ്പിച്ചു. അവിടെ എന്താ അവിടെ ഉണ്ണി അനുസരണ അവിടെ ഇരിക്കണം കേട്ടോ. കാല് മടക്കി വെക്കൂ. ആ കാല് മടക്കി വെക്കൂ. അങ്ങനെ അനുസരണ ഉണ്ട്, ഉള്ള കൂട്ടത്തിലാണ്. നീ എന്താ അങ്ങനെ കീഴ്പോട്ട് നോക്കിയിരിക്കണേ? കുറച്ചു നേരം മേപ്പോട്ട് നോക്കിയിരിക്കൂ. ആ ഞാനേ കാട്ടിലേക്ക് പുറപ്പെടാണ്, നീ പോരണ്ടോ കൂടെ? ഓ ഞാനുണ്ട്. എന്നാ വേഷം മാറിക്കോളൂ. പറയുന്ന ഇപ്പൊ വേഷമൊന്നും മാറണ്ട, അല്ലാണ്ട് തന്നെ ഒരു തരം വേഷമൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട് ഒരു ഭാഗത്ത്. കാട്ടിലേക്ക് പോവാൻ ഭാഗമായിട്ട് നല്ല കാട്ടാളത്തിയുടെ പോലെയല്ലേ നോക്കൂ ആക്കി വെച്ചേക്കണേ. എന്നാ ഇത് നോക്കൂ, എത്ര ഭംഗിയുണ്ട് നോക്കൂ. കണ്ടാ ഒരു കൗതുകം തോന്നണില്ലേ, ഒരു സുഖം, ഒരു മന്ദഹാസം, ഒരു കടാക്ഷമൊക്കെ ഇത് കണ്ടാ തോന്നണില്ലേ? എന്നാ ഇത് കണ്ടാ എന്താ തോന്നുക? എട്ടുകാലി കൂട് കൂട്ടിയിട്ടുണ്ടോന്നോ? എന്റെ മുഖത്തല്ല, അങ്ങോട്ട് നോക്കോ. വരൂ. സുഖായിട്ടാ. ഭഗവാൻ ഇരുന്നിരിപ്പിൽ വേഷമൊന്ന് മാറി. പാർവതി കാര്യമായിട്ട് ഉടനെ പുറപ്പെട്ടു വേഷം മാറാൻ. ഭഗവാന്റെ വാക്ക് കേട്ട മാത്രയിൽ പാർവതി നേരെ വേഷം മാറാൻ പുറപ്പെട്ടു. ഭഗവാന്റെ കൂടെ കാട്ടിലേക്ക് പുറപ്പെടാണല്ലോ നിശ്ചയിച്ച് അർജുനനെ കാണുമ്പോ കേമായിട്ട് അനുഗ്രഹിക്കാലോ എന്ന് നിശ്ചയിച്ച് പാർവതി വേഷമൊക്കെ മാറി ഭഗവാന്റെ കൂടെ ഭർത്താവിന്റെ കൂടെ കാട്ടിലേക്ക് പോകാലോ നിശ്ചയിച്ച് പതുക്കെ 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 ആ കാട്ടാളന്മാരോരോന്ന് പോണ നോക്കൂ. എത്രയാ നോക്കൂ, 1 2 3 4 കാട്ടാളന്മാരാ. പറഞ്ഞ ഭാഷയിൽ തന്നെ ഒട്ടനെ വേഷം മാറിക്കഴിഞ്ഞു. ഭഗവാനും ഇരുന്നിരിപ്പിൽ വേഷം മാറി, പാർവതി പുറത്തുനിന്ന് വേഷമൊക്കെ മാറി, ഉണ്ണി അർജുനനെ അനുഗ്രഹിക്കാലോ എന്ന് നിശ്ചയിച്ച് കാര്യമായിട്ട് അവിടുന്ന് പുറപ്പെട്ടു. എത്ര വേഗം അവള് വേഷം മാറി. സാധാരണ വേഷം കെട്ടല്ല കേട്ടോ അത്. സൂക്ഷിക്കണം കേട്ടോ, എവിടേക്കാ പോണേ നോക്കിക്കോളൂ. കൂട്ടത്തിൽ നിന്ന് എന്നിട്ട് പോകണ്ടെങ്കിൽ അപ്പം സൂക്ഷിച്ചോളേ വേണ്ടൂ. ഇങ്ങനെയുള്ളതാണ് ഇടയ്ക്ക് ഇറങ്ങിപ്പോയി അവിടെ കണ്ടില്ല ഇവിടെ കേട്ടില്ല എന്ന് കേൾക്കണത്. അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. ആലോചിച്ചു, ഗംഭീരായിട്ടുള്ള നായാട്ടിന് പുറപ്പെടാനുള്ള ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായി. കുലവാഴ, കുലത്തേങ്ങ, മേളഘോഷങ്ങൾ അതൊക്കെ വേണ്ടേ, ഒരുക്കങ്ങൾ വേണ്ടേ, കവാടങ്ങളൊക്കെ കമാനങ്ങളൊക്കെ ഒരുക്കണ്ടേ. ഇപ്പൊ എന്തൊക്കെ വേണം? കുലവാഴ, കുലത്തേങ്ങ ഇതൊക്കെ വേണ്ടേ. കുരുത്തോലകളൊക്കെ തൂക്കി ഭംഗിയായിട്ട് അലങ്കരിക്കണം. ഇപ്പോ രണ്ട് കുലവാഴ അപ്പുറം ഇപ്പുറം വെച്ചിട്ടുണ്ട്. എന്റെ മുഖത്തേക്കല്ല, അങ്ങോട്ട് നോക്കൂ. അതെ, ഈ കുലയാരുടെ വാഴക്കൊല ആരുടെയാന്ന് അറിയാൻ പാടില്ലാണ്ടാണ് ചിലർ വാഴക്കൊല അന്വേഷിച്ച് പുറപ്പെടുന്നത്. എന്താ കാര്യം മനസ്സിലായോ? ചിന്തിച്ചു നോക്കിയാൽ ചിന്തയുടെ കാര്യം ഓർമ്മ വരും. വാഴക്കൊലയുടെ കാര്യം പറയുമ്പോഴേ വാഴക്കൊല ആരുടെയാന്ന് ചിന്തിച്ചാലേ ചിന്തയ്ക്ക് മനസ്സിലാവുള്ളൂ. ചിന്തയില്ലാത്തവരോട് പറഞ്ഞിട്ട് കാര്യമില്ല, ഈ ഇരിപ്പിങ്ങനെ ഇരിക്കാന്ന് മാത്രമേ ഉള്ളൂ. അത് മാത്രം പോരാ, ഇരുപുറങ്ങളിലും മേളഘോഷങ്ങള്. ആദ്യം തന്നെ എന്താ വേണ്ടത്? രണ്ട് വീണ. വീണയുടെ കാര്യം പറയണോ? അപ്പോൾ ഇവിടെ വീണ വായനേ, വീണിട്ട് വായന തുടങ്ങിയിട്ട് കാലം കുറേയായി. വീണ വിജയിക്കാതിരിക്കുന്നതിന്റെ കാരണം വീണ വിജയിച്ചത് കൊണ്ടാണ്. അതാണ് ഈ വീണ വായന എന്ന് പറയുന്നത്. രണ്ട് വീണകൾ ഇരുഭാഗങ്ങളിലും ശംഖുനാദം മുഴങ്ങി, പെരുമ്പറകൾ മുഴങ്ങി, മേളഘോഷങ്ങൾ തുടങ്ങി, ചെണ്ടക്കാര് മദ്ദളക്കാരങ്ങനെ അതിഗംഭീരമായിട്ടുള്ള മേളം. എന്താ അത്? എൻ്റെ അമ്മക്ക് പാങ്കോട്ടും, എൻ്റെ അമ്മക്ക് പാങ്കോട്ടും, എൻ്റെ അമ്മക്ക് പാങ്കോട്ടും, കേട്ടും കേട്ടും, പ്രഥമ പപ്പടം പ്രഥമ പപ്പടം പ്രഥമ പപ്പടം പ്രഥമ പപ്പടം. എന്താ വായോർക്കണേ? ഇവിടെ പ്രഥമനും പപ്പടമൊന്നുമില്ല. എന്തെങ്കിലും കൊണ്ടുവന്നാൽ കഴിക്കാന്നല്ലാണ്ട് എന്തെങ്കിലും വേണമെന്ന് ചോദിക്കാൻ പോലും ഇവിടെ ആരുമില്ല. ഇവിടെ മദ്ദളക്കാരുടെ പ്രയോഗം കേട്ടാൽ പ്രഥമൻ വിളമ്പിയാൽ ഓരോ പപ്പടം വിളമ്പണം എന്ന് പറയാണോ എന്ന് തോന്നും. മേളം ആസ്വദിക്കാൻ കഴിവുണ്ടെങ്കിലേ ഇത് മനസ്സിലാവുള്ളൂ കേട്ടോ. മേളം ആസ്വദിക്കാൻ എങ്ങനെയാ പുറപ്പാടുണ്ടോ? ചെണ്ടമേളമൊക്കെ എങ്ങനെയാ? കിട്ടാനുണ്ടെങ്കി മേടിച്ചോ, കിട്ടാനുണ്ടെങ്കി മേടിച്ചോ, അല്ലറ ചില്ലറ അല്ലറ ചില്ലറ കിട്ടാനുണ്ടെങ്കി മേടിച്ചോ, യപ്പേ യപ്പാപ്പേ, കിട്ടാനുണ്ടെങ്കി മേടിച്ചോ, അല്ലറ ചില്ലറ അല്ലറ ചില്ലറ യപ്പേ യപ്പാപ്പേ. ഗംഭീരായിട്ടുള്ള മേള ഉത്സവമാണ്. ആനക്കമ്പക്കാരും ആനയും അണിയലങ്ങളൊക്കെ തീർത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. നോക്കുമ്പോ ആനയെ ശ്രദ്ധിക്കുമ്പോഴാ മനസ്സിലാവുക എന്ത്, ആന വാലിങ്ങനെ അപ്പറവാ ഇപ്പറവാ അപ്പറവാ ഇപ്പറവാ, ചെവിയപ്പം ഇങ്ങനെ ചേമ്പോല കണക്ക് ഇങ്ങനെ ആടണ്ടാവും. എന്താ? സമാധാനപ്പെടുക, സമാധാനപ്പെടുക. മേളം ആസ്വദിക്കാൻ കഴിവുണ്ടെങ്കിൽ ഇതൊക്കെ മനസ്സിലാവുള്ളൂ കേട്ടോ. കിട്ടാനുണ്ടെങ്കി മേടിച്ചോ, കിട്ടാനുണ്ടെങ്കി മേടിച്ചോ, അല്ലറ ചില്ലറ അല്ലറ ചില്ലറ യപ്പേ യപ്പേ, അപ്പറവാ ഇപ്പറവാ അപ്പറവാ, സമാധാനപ്പെടുക സമാധാനപ്പെടുക. അങ്ങനെ മേളഘോഷങ്ങൾ ആനക്കമ്പത്തോട് കൂടിയിട്ട് പെരുമ്പറകൾ മുഴങ്ങി ശംഖുനാദം മുഴങ്ങി ആ കാട്ടിലേക്ക് ഭഗവാൻ നിസംശയം കിരാതവേഷം ധരിച്ച് കാട്ടാളവേഷം ധരിച്ച് ഇരിക്കണ ഒരു ഭാഗത്ത് പാർവതി വേഷമൊക്കെ മാറി ഭഗവാന്റെ കൂടെ പോവാലോ.
എന്റെ ആ താടി തലയും ഏയ് കക്ഷകുക്ഷാദികളൊക്കെ വളർത്തിയാ നിൽക്കണമെന്ന് പോകൂ. ഏതാ ഈ കാട്ടാളൻ? ഇതെവിടുന്നാ ചാടിയാ ഈ കാട്ടാളൻ? ഇതാരാ പറഞ്ഞ ഇവിടെ കൊണ്ടുവരാൻ? ഇതെങ്ങനെയാ വന്നേ ഇവിടെ? ഇതെങ്ങനെയാ ഇവിടെ വന്ന് എത്തിപ്പെട്ടത് എന്നൊക്കെ ചോദിക്കണമെന്ന് പാർവതിയുടെ മനസ്സിലുണ്ട്. പക്ഷേ ചോദിക്കാൻ നിവൃത്തിയില്ല. കാരണം നിൽക്കണ സ്ഥാനം അത്ര മോശമല്ല, ഭഗവാന്റെ സ്വരൂപാണ്. ആ സ്വതേ സ്ഥാനത്താ നിൽക്കണത്. പാർവതി ഒന്ന് ഭയന്നു എന്ന് മാത്രമല്ല, സൂക്ഷ്മമായിട്ട് നോക്കുക. ആ താടിയും തലയും കക്ഷകുക്ഷാദികളും നോക്കണ്ട, സൂക്ഷ്മമായിട്ട് നോക്കുമ്പോ ഭഗവാന്റെ മനസ്സ് നിറഞ്ഞു. ആ മന്ദഹാസം നോക്കൂ, എത്ര സന്തോഷായിട്ടാ ചിരിക്കണേന്ന്. ഉള്ളീന്നാണ് ആ ചിരി വരണത്. ഭഗവാന്റെ ചിരി ഇങ്ങനെ കണ്ടപ്പോ പാർവതിക്ക് അത്ര സുഖാവില്ല എന്ന് പാർവതി വേഷമൊക്കെ മാറി ഭഗവാന്റെ കൂടെ കാട്ടിലേക്ക് പോവാലോ എന്ന് നിശ്ചയിച്ച് കേമായിട്ട് വേഷം ധരിച്ച് വന്ന് നോക്കുമ്പോ കാണുന്ന കാഴ്ച എന്താ? ഭഗവാൻ നിൽക്കുന്ന സ്ഥാനത്ത് ഒരു കാട്ടാളൻ. കാട്ടാളക്കുഴിയ ദുർമാംസം തീനി എന്നൊക്കെ വിളിക്കണം ഉള്ളിലുണ്ട്, പക്ഷെ വിളിക്കാൻ സാധ്യമില്ല. എന്താ കാരണം? നിൽക്കണ സ്ഥാനം അത്ര മോശമല്ല. സൂക്ഷ്മമായിട്ട് നോക്കി പാർവതി, സൂക്ഷ്മമായിട്ട് നോക്കണം കണ്ടപ്പോ ഭഗവാന്റെ മനസ്സ് നിറഞ്ഞു. പാർവതി മടിയിൽ നിർത്തി എനിക്ക് പേരിട്ടിരിക്കണേ പാർവതി അതാണ് പറയണമെന്നുള്ളിലുണ്ട്. പക്ഷെ ശബ്ദം ഇങ്ങനെ സൂക്ഷ്മമായിട്ട് കേൾക്കുമ്പോ കേട്ട് പരിചിതമായൊരു ശബ്ദം. പാർവതി, എന്താ നീ ഇങ്ങനെ സൂക്ഷിച്ചു നോക്കണേ? ഇതുവരെ കണ്ടിട്ടില്ലേ എന്നെ? ഇതേവരെ കണ്ടിട്ടില്ല. ഞാൻ തന്നെയാണ് നിന്റെ ഭർത്താവ് തന്നെയാണ്, സംശയിക്കൊന്നും വേണ്ട. വരൂ വരൂ. നീയല്ലേ പറഞ്ഞേ കാട്ടിലേക്ക് പോണം, ഉണ്ണി അർജുനെ കാണണം, പാശുപതം കൊടുക്കണമെന്നൊക്കെ നീയല്ലേ എന്നോട് പറഞ്ഞത്? എന്നിട്ട് പോ. ആ നിപ്പും ഭാവവും. വരൂ പാർവതി, പുറപ്പെടാം. ഭഗവാനേ. എന്താ പാർവതി? അവിടെ നിന്ന് ഇങ്ങനെയൊക്കെ ഒരു വേഷം കെട്ടി കാട്ടിലേക്ക് പോകുമ്പോ ഞാൻ ഇങ്ങനെയുള്ള വേഷത്തിൽ ഞാൻ പോരണില്ല. എന്നാ പോരണ്ട, എനിക്കൊരു നിർബന്ധമില്ല. പാർവതി, നീ എന്റെ കൂടെ പോന്നോളന്ന്. നിനക്ക് നന്നേ മനസ്സിന് തൃപ്തി ഉണ്ടെങ്കിൽ മാത്രം. മനസ്സിലായോ? എനിക്കറിയാം, അല്ലെങ്കിൽ അവിടെ നിന്ന് അങ്ങനെ പറയുള്ളത്. അവിടെ നിന്ന് അങ്ങനെ ഒറ്റയ്ക്ക് പോകണ്ട, ഞാനും ഉണ്ട്. ആ പോന്നോളൂ പാർവതി. പാർവതി, എന്നിട്ട് വേണം മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കാൻ ഞാൻ പോരണില്ല. എന്നാ പോരണ്ട, എന്നാ പോരണ്ട. എന്നിട്ട് അങ്ങനെ ഒറ്റയ്ക്ക് പോകണ്ട, ഞാനും ഉണ്ട്.
ഒറ്റയ്ക്ക് പറഞ്ഞയക്കാൻ പാർവതിക്ക് അത്ര വിശ്വാസം പോരാ. അങ്ങനെ കൂടെ കൂടി പോകുന്നത് ഇതെന്താ ഇപ്പൊ ഇങ്ങനെ ഒറ്റയ്ക്ക് പറഞ്ഞയക്കാണ്ടിരുന്നേന്നറിയോ? തലയിൽ മറ്റവള് കയറി കൂടിയില്ലല്ലോ ഗംഗാ ഭഗവതി. അതിങ്ങോട്ട് ഓർമ്മ വരുമ്പോഴേക്കും ഞാനുണ്ട് ഭഗവാനെ, ഞാനുണ്ട് എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് കൂടും. അപ്പോഴാ ഓർക്കുക എന്ത്, ഭഗവാൻ കാട്ടാള വേഷം ധരിച്ചിങ്ങനെ പോവുക, സ്വതയുള്ള വേഷത്തിൽ പാർവതി പിറകെ പോവുക. കാണുന്നവരെന്താ ധരിക്കുക? പാർവതി ഒളിച്ചോടി ഒരു കാട്ടാളന്റെ കൂടെ, പാർവതി ഒളിച്ചോടി. ഭഗവാനെ, ഇങ്ങനെ മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കാൻ എങ്ങനെയാ സ്വാമി? ഞാൻ അവിടുത്തെ കൂടെ പോരണു ഭഗവാനെ. എന്റെ പാർവതി, നീ എന്റെ കൂടെ അല്ലേ പോരണത്? എനിക്ക് പോന്നൊരു വേഷം നീ അങ്ങോട്ട് കെട്ടിക്കോളൂ പാർവതി. പറയേണ്ട താമസമുള്ളൂ, നിമിഷാർത്ഥ നേരത്തെ കൊണ്ട് ദേവി പാർവതി കാട്ടാളത്തിയായിട്ട് മാറി. ഭഗവാൻ കാട്ടാള വേഷം ധരിച്ച് പാർവതി കാട്ടാളത്തിയുടെ വേഷത്തില് ആ കാട്ടിലൂടെ ഇങ്ങനെ ഹുങ്കാര ശബ്ദത്തെ പുറപ്പെടുവിച്ചുകൊണ്ട് ഹിംസ്രമൃഗങ്ങളെ മുഴുവൻ ആട്ടി ഓടിച്ചോടിച്ചോടിച്ചോടിച്ച് സാധുമൃഗങ്ങൾ മാൻപേടകൾ മേൽപേടകളെ മുഴുവൻ കളിപ്പിച്ച് രസിപ്പിച്ച് കളിപ്പിച്ച് രസിപ്പിച്ച് ഇങ്ങനെ ഭഗവാൻ ആ കാട്ടിലൂടെ ഇങ്ങനെ കാട്ടാള വേഷം ധരിച്ച് അർജുന തപോവനം ലക്ഷ്യമാക്കി പതുക്കെ ഇങ്ങനെ പോവുക. ഏതാ പന്നി? ഇവിടെ ഒരു പന്നി, സാധാരണ പന്നിയല്ല, ഭീമാകാരനായ ഒരു പന്നി. ധിം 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 ധിം, നല്ല ഒന്നാന്തരം പന്നി. ഈ പന്നിയെ കണ്ട മാത്രയിൽ ഭഗവാൻ അസ്ത്രമെടുത്ത് കയ്യിൽ പിടിച്ചു. ഭഗവത് നേത്രങ്ങൾ ആ പന്നിയുടെ നേത്രങ്ങളിൽ ചെന്ന് പതിച്ച മാത്രയിൽ ഭഗവാന് ബോധ്യായി, ഇത് സാധാരണ പന്നിയല്ല, മൂകാസുരൻ അർജുനന്റെ തപസ്സു മുടക്കാനായിട്ട് കപടകിടി വേഷധാരനായിട്ട് ദുര്യോധനന്റെ വാക്ക് കേട്ട് പുറപ്പെട്ടിരിക്കുന്നതാണ്. എന്നാൽ ഈ അസുരന്റെ കഥ കഴിച്ച് അർജുനനോട് യുദ്ധം ചെയ്യാം. മനസ്സുകൊണ്ടുറച്ചു നേരെ അസ്ത്രമെടുത്ത് പിടിച്ചു പന്നിയുടെ പിറകെ. പന്നി ധം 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 ധം.
പന്നിയുടെ കാൽപാദങ്ങൾ ആ ഭൂമിയിൽ അമരുമ്പോ സാധുമൃഗങ്ങൾ, മാൻപേടകൾ, മയിൽപേടകൾ മുഴുവൻ ഭയന്ന് വിറച്ച് കരഞ്ഞ് നിലവിളിച്ച് അർജുന തപോ ഭൂമിയിലേക്ക്. തപസ്വിയായ അർജുനൻ കോലാഹലങ്ങൾ കേട്ട്, കരച്ചിൽ ബഹളം കേട്ട് നേത്രങ്ങൾ തുറന്നു നോക്കുമ്പോ തന്റെ നേർക്ക് അതിഭീമാകാരനായ ഒരു പന്നി. അസ്ത്രം എടുക്കാൻ അങ്ങോട്ട് തുനിഞ്ഞു. അർജുനകരങ്ങൾ അസ്ത്രത്തിൽ സ്പർശിച്ച മാത്രയിൽ അർജുനന്റെ അകക്കണ്ണ് തുറന്നു. താൻ ഭഗവാനെ സേവിക്കണ സമയാണ്. ഈശ്വര സേവാ സമയത്തിങ്കൽ ദുഷ്ടചിന്തകളൊന്നും മനസ്സിൽ വരാൻ പാടില്ല. ഭഗവാനെ, ഈ പന്നി ഇന്ന് എന്റെ കഥ കഴിക്കൂലോ. ഒരു മാത്ര സ്മരിച്ചേ ഉള്ളൂ ഈശ്വരനെ. മനസ്സ് തുറന്നു. തന്നെ വധിക്കാൻ വരുന്ന ഒന്നിനെ വധിക്കുന്നതിൽ തെറ്റില്ല, നിസ്സംശയം. അസ്ത്രം എടുത്തു, ആ പന്നിയുടെ നേർക്ക് തൊടുത്തു. ഒരു സംശയം ഉണ്ടായില്ല. ഭഗവാനും തൊടുത്തു ഒരസ്ത്രം. കിഴക്കേ ഗോപുരത്തിലൂടെ ഭഗവാന്റെ അസ്ത്രം, പടിഞ്ഞാറേ ഗോപുരത്തിലൂടെ അർജുനന്റെ അസ്ത്രം. പന്നിയുടെ കഥ. ഉണ്ണി ഈ പന്നിയുടെ കഥ കഴിഞ്ഞു നോക്കൂ, ആ പന്നിയുടെ കഥ കഴിഞ്ഞു നോക്കൂ, ശ്വാസം ഉണ്ടോ നോക്കൂ, ശ്വാസം ഉണ്ടോ നോക്കൂ, അതിനെ കഥ കഴിഞ്ഞോ, ശ്വാസം ഉണ്ടോ നോക്കൂ. പറയേണ്ട താമസമുള്ളൂ. വലക്കോലും ചരക്കോലും എടുത്ത് കുത്തി ഇപ്പുറത്തുനിന്ന് അപ്പുറത്തേക്കൊരു മറക്കല്, അപ്പുറത്തുനിന്ന് കുത്തി ഇപ്പുറത്തേക്കൊരു മറക്കല്. അർജുനൻ ഇതിങ്ങനെ കണ്ടു. നോക്കുമ്പോ മൃതമായി കിടക്കുന്ന പന്നിയുടെ ശരീരത്തെ തന്റെ തപോഭൂമിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചിട്ട് കളിക്കണു. കുട്ടിക്കാട്ടാളന്മാര് സഹിച്ചില്ല അർജുനൻ മാത്രല്ല, ആരാ അവിടെ കടക്ക് പുറത്ത്? വിജയന്റെ വാക്കാ, കടക്ക് പുറത്ത്. സൂക്ഷ്മമായിട്ട് നോക്കി ഒന്ന്. എന്താ കാര്യം? ആരാ നീ? നിനക്കെന്താ ഈ കാട്ടിലെ കാര്യം? ഇത്ര കണ്ടു ദൂരം ഞാൻ ഓടിച്ചോടിച്ചോടിച്ചോടിച്ച് എന്റെ ഭക്ഷണത്തിന് വേണ്ടി കൊണ്ടുവന്ന ഈ പന്നിയുടെ കഥ കഴിക്കാൻ നിന്നോട് ആരാ പറഞ്ഞേ? പിടിച്ചാലേ. കാട്ടാളക്കൂട്ടങ്ങൾ ഓരോന്നോരോന്ന് അവിടെ ഓരോന്നും ചാടി പുറപ്പെട്ടു നോക്കൂ. ഭഗവാൻ അർജുനന്റെ നേർക്ക് വാക്സംവാദത്തിന് മുതിരാൻ തുടങ്ങിയെന്ന് മനസ്സിലായി. പാർവതി പതുക്കെ ഒരു ഭാഗത്തേക്ക് മറിഞ്ഞിരുന്നു. സൂക്ഷ്മമായിട്ട് നോക്കി. അർജുനൻ ഏതോ ഒരു തപസ്സി എന്ന കണക്കെ, താൻ വെറും നിസാരനായ കാട്ടാളൻ എന്ന കണക്കെ അർജുനന്റെ നേർക്ക് തിരിഞ്ഞു. കാട്ടാളൻ എന്ന് മാത്രല്ല, വാക്സരങ്ങളെ കോർക്കാൻ തുടങ്ങി. ഹേ ഹേ കാട്ടാള, നീ എവിടുന്നാ വന്നത്? നീ ആരാ? നിനക്കെന്താ അവിടെ കാര്യം? അർജുനന്റെ വാക്കാ കേൾക്കണതേ, നിനക്കെന്താ അവിടെ കാര്യം? എന്റെ കാട്ടില് ഞാൻ എന്റെ ഭക്ഷണത്തിന് വേണ്ടി ഓടിച്ചു കൊണ്ടുവന്ന പന്നിയുടെ കഥ നീ കഴിച്ചു.
കള്ളഭാവല്ലേ നിനക്ക്? നീ തപസ്വി എന്ന വ്യാജേന ഈ കാട്ടിലുള്ള സാധുമൃഗങ്ങളെ മുഴുവൻ ഭക്ഷിക്കാൻ വേണ്ടിയിട്ടല്ലേ നീ കൂടിയേക്കണത്? ആ ചുട്ട മാംസം പച്ച മാംസമൊക്കെ തിന്നിരിക്കണ ശരീരം നോക്കൂ. ആരാ നീ? നിനക്കെന്താ ഈ കാട്ടിലെ കാര്യം? നീ ആരാ? എടാ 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 എടാ. ഈ അട്ടിങ്ങനെ എട്ടാ എട്ടാന്നിങ്ങനെ കർണത്തിലടിക്കണ്ട അർജുനന്റെ. അതൊക്കെ തിരിഞ്ഞു, ഹേ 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 പട്ടാളക്കുഴിയാ, നിനക്കറിയണോ ഞാൻ ആരാണെന്ന്? ഞാൻ ആരാണെന്ന് ബോധ്യായാൽ പിന്നെ നീ ഒരക്ഷരം അവിടെ മിണ്ടില്ല. ഞാൻ ആരാന്ന് കേൾക്കണോ നിനക്ക്? ഞാൻ ദ്രോണാചാര്യരുടെ ശിഷ്യൻ, മധ്യമ പാണ്ഡവൻ, വില്ലാളി വീരൻ, ദേവേന്ദ്രന്റെ പുത്രൻ അർജുനൻ. കാട്ടാളത്തി അവിടെ നിന്ന് കൈ കാണിക്കണ്ടല്ലോ, ഓരോന്നിനെ പിടിച്ചുകൊണ്ട് കൊണ്ടിട്ടോ. ഇതാരുടേത്? അവനവൻ തന്നെയാണോ? സംശയമുണ്ട്, നോക്കട്ടെ. ഇങ്ങോട്ട് കൊണ്ടുവരൂ, ഇങ്ങോട്ട് കൊണ്ടുവരോ. സൂക്ഷിക്കണോട്ടെ, ഇവിടെ നിന്ന് ആരെങ്കിലുമൊക്കെ പിടിച്ചുകൊണ്ട് അവസാനം ആളെ കണ്ടില്ല എന്ന് പറഞ്ഞാൽ എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. കാട്ടാളത്തി അവിടെ നിന്ന് ഇങ്ങനെ വശീകരിച്ച്, ഇവിടെ നിന്ന് വശീകരിച്ച് വശീകരിച്ച് ആദ്യം ഇവിടെ നിന്നിട്ട് അങ്ങോട്ട് പോയി, പിന്നെ അവൾ വേഷം മാറി പിന്നെ ഇങ്ങോട്ട് വന്നു, പിന്നെ അവൾ ഇപ്പോ ഓരോ കുട്ടി പട്ടാളങ്ങളെ വിളിക്കാൻ വേണ്ടി വന്നതാ. ഇതിനി അധികം ദീർഘിപ്പിക്കണില്ല, ഏകദേശം പാകായിണ്ട്. മനസ്സിലാവണ്ടോ പറയണേ? ഇവിടെ കൊണ്ടുവന്നിരുത്തു, ഇവിടെ ഇരുത്തു. അമ്പടി കാട്ടാളത്തി. പാർവതി വേഷം മാറിയിട്ട് ഇറങ്ങിയതാ, ഓരോന്നിനെ പിടിച്ചുകൊണ്ട് പോവാന്ന് വിചാരിച്ചിട്ടേ. അങ്ങനെ നീ കൊണ്ടോണ്ട, ഞാൻ പറയാന് സമയമാവട്ടെ. ഇതാരുടേത്? ഈ ഉടമസ്ഥനില്ലാത്ത മുതലാരുടെയെന്ന്? അങ്ങനെയുണ്ട് ചിലത്. ഉടമസ്ഥനുള്ളതൊന്നും അങ്ങനെ നടക്കില്ല. കണ്ടില്ലേ ഇരിക്കണ നോക്കൂ, ഇതൊക്കെ ഉടമസ്ഥനുള്ള കൂട്ടത്തിലാ ഇരിക്കണ ഇരിപ്പ് നോക്ക് കണ്ടില്ലേ, എത്ര സുഖമായിട്ടായിരിക്കണേ നോക്കൂ. ആ ഇരിപ്പും ഭാവവും. ആ പാർവതിയുടെ മടിയിൽ കാളി ഇരിക്കണ നോക്കൂ, സുഖമായിട്ടല്ലേ ഇരിക്കണേന്ന്. അങ്ങനെയാ വേണ്ടത്, അനുസരണാഭാവം അതാണ് വേണ്ടത്. മനസ്സുകൊണ്ട് നോക്കി സംശയമൊന്നുമില്ല, നേർക്ക് നേരെയാണ്. ഞാൻ ദ്രോണാചാര്യരുടെ ശിഷ്യൻ, മധ്യമ പാണ്ഡവൻ, വില്ലാളി വീരൻ, ദേവേന്ദ്രന്റെ പുത്രൻ അർജുനൻ. യുദ്ധം ചെയ്യണോ നിനക്ക് എന്നോട്? അങ്ങനെ കേട്ടു. അപ്പൊ നീയാണ് ആ അർജുനനല്ലേ? ഇതങ്ങനെ അർജുനനും കേട്ടു, നീയാണ് ആ അർജുനനല്ലേ? ഏതോ ഒരു അർജുനനെ ഈ കാട്ടാളൻ അറിയാം എന്നത് മനസ്സുകൊണ്ടുറച്ചു. നേർക്ക് നേരെ തിരിഞ്ഞു. ഹേ അർജുന, നിന്റെ കേമത്തങ്ങൾ, നിന്റെ വീരകഥകള്, നിന്റെ ധീരകഥകൾ കേട്ട് കേട്ട് ഞാൻ അർജുന നിന്നെ എന്നെങ്കിലും ഒരു ദിവസം നേരിട്ട് കാണണമെന്ന് ധരിച്ച് ഞാൻ ഈ കാട്ടിലൂടെ നടക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങളേറെയായി. എനിക്ക് അറിവുണ്ടെന്ന് ധരിക്കരുതേ, ഞാൻ വെറും നിസാരനായ ഒരു കാട്ടാളൻ. പക്ഷേ അർജുന കൊള്ളരുതാത്തവനെ, നിനക്ക് എന്ത് യോഗ്യതയുള്ളത്?
നിന്റെ വംശപാരമ്പര്യം ഞാൻ പറഞ്ഞു കേൾപ്പിക്കണോ? അർജുനന്റെ വംശേ, വിജയന്റെ വംശം ഞാൻ പറയേണ്ട ആവശ്യമുണ്ടോ? പറയാണ്ടിരിക്കുക ഭേദം. സോമവംശ, ചന്ദ്രൻ സ്വാഹയായിട്ടുള്ള ചുറ്റിക്കളിയും കഴിഞ്ഞ് വിവസ്ത്രനായിട്ടാ കൂടിയിരിക്കുന്നത്. അത് പറയാൻ നിന്നാ ഒരു ദിവസം പറഞ്ഞാൽ തീരില്ല. ഇപ്പൊ തന്നെ ഏകദേശം പാകമായിട്ടുണ്ട്. ഉള്ളു കത്തി തുടങ്ങി, ചിലതൊക്കെ വായോർന്ന് തുടങ്ങി. ആ തുറക്കണ കണ്ട ബാക്കിയുള്ളവരകത്ത് കയറി പോകും. അതുപോലെയാ തുറക്കണ ചിലത്. സൂക്ഷ്മമായിട്ട് നോക്കി പിടിച്ചവനെ കാട്ടാളന്മാരതിനിടയ്ക്ക് ഇടയ്ക്ക് അങ്ങോട്ട് ചാടണം, ഇടയ്ക്ക് ഇങ്ങോട്ട് ചാടണം, ഇവിടെ നിന്ന് അങ്ങോട്ട് പോണു, ഇതൊന്നും ശ്രദ്ധിക്കണില്ല. ഭഗവാൻ കിരാതവേഷം ധരിച്ച് കാട്ടാളവേഷം ധരിച്ച് അർജുനനോട് വാക്സമ്മാദം. ഉണ്ണി അർജുന, ഇവിടെ നിന്റെ വംശപാരമ്പര്യം പോട്ടെ, നിന്റെ കുലമഹിമ, വിജയന്റെ കുലമഹിമ ഞാൻ പറയണം, പറയാണ്ടിരിക്കുക ഭേദം. നീ അവൻ തന്നെ പറഞ്ഞു മധ്യമ പാണ്ഡവൻ. എങ്ങനെയാ മധ്യമനാവുക? ധർമ്മപുത്രര്, ഭീമസേനൻ, അർജുനൻ, നകുലൻ, സഹദേവൻ, അഞ്ചു പേര് അല്ലേ പഞ്ചപാണ്ഡവന്മാര്. മധ്യമൻ അർജുനൻ, അഞ്ചു പേരെ നിർത്തിയിരുത്താ. ഉണ്ണി ഇവിടെ ഇരിക്കൂ. ആരാ അച്ഛൻ? ധർമ്മപുത്രരാണ് കേട്ടോ. ആരാ ധർമ്മപുത്രരുടെ അച്ഛൻ? കാലൻ. യമനെ കാലൻ കൊണ്ടുപോയി എന്ന് കേട്ടുണ്ട്. കാലൻ കൂട്ടിന് വന്നു എന്ന് ആദ്യമായിട്ടാ കേൾക്കണേ. എന്തെങ്കിലും ആവട്ടെ, പൊട്ട സാരമില്ല. ഇനി ഉണ്ടല്ലോ ഒരേട്ടൻ നിനക്ക്, ഭീമസേനൻ. ഭീമസേന ആരാ അച്ഛൻ? എന്താ പറയാ? വായു. കാറ്റടിച്ചൊക്കെ ഉണ്ണികൾ ഉണ്ടാവാന്ന് പറഞ്ഞാൽ അർജുന കഷ്ടം. ഞാനൊരു കാട്ടാളൻ, എനിക്ക് അറിവുണ്ടെന്ന് ധരിക്കരുതേ അർജുന. നിന്റെ കാര്യം അല്പെങ്കിലും യോഗ്യതയുണ്ട്, ദേവേന്ദ്രന്റെ പുത്രൻ. എന്തെങ്കിലും ആവട്ടെ. ആട്ടെ, ഈ ഇരട്ടക്കുട്ടികളുടെ അച്ഛനാരാ? കാണണ്ടായോ ഇരട്ടക്കുട്ടികളെ? ഇരട്ടക്കുട്ടികളുടെ അച്ഛനെ ആരാ? ഇരട്ടക്കുട്ടികളുടെ അച്ഛൻ ശരിയുണ്ടോ? ആ, അശ്വനി ദേവകള്. അമ്മയുടെ കേമത്തല്ല കേട്ടോ, അമ്മയുടെ അനുജത്തിയുടെ കേമത്ത. മാദ്രീസുതന്മാരാണ് നകുലനും സഹദേവനും. അമ്മയുടെ അനുജത്തിയുടെ ഏടത്തിക്ക് വരം കുറെ കിട്ടിയപ്പോ ഒരു വരം അനുജത്തി മേടിച്ചു. അനുജത്തി ഏടത്തി ഓരോരുത്തരെ വിളിച്ചു വരുത്തിയപ്പോ അനുജത്തി രണ്ടുപേരെ വിളിച്ചു വരുത്തി. അതാ ദേ രണ്ടെണ്ണം, നകുലനും സഹദേവനും. അർജുന, ഇതല്ലാട്ടോ എന്റെ സംശയം. നീ നിന്നോടുള്ള സംശയം, നിങ്ങളെ അഞ്ചു പേരെ നിർത്തി നിർത്തുക. ധർമ്മപുത്രരെ ആരാച്ഛൻ, യമൻ, ഭീമസേന, വായു, അർജുന, ദേവേന്ദ്രൻ, നകുലസഹദേവന്മാരെ, അശ്വനി ദേവകള്, അഞ്ചു പേര് അഞ്ചച്ഛൻ. പകലേ. ഇനി അഞ്ചു പേരെയും ചേർത്ത് നിർത്തി ചോദിക്കുക, പാണ്ഡവരെ ആരാച്ഛൻ? പാണ്ഡു. അഞ്ചു പേര് ആറച്ഛൻ. അർജുന, നീ ഇതെങ്ങനെയാ വീതം വെക്കാന്ന് പറഞ്ഞാ മതി, ഞാനിവിടുന്ന് പൊക്കോളാം, എനിക്കൊരലോഹില്ല, എന്നോട് ദേഷ്യം വിചാരിക്കരുതേ അർജുന.
അങ്ങനെ കേട്ടു അർജുനൻ. രോഷാതിരേക കലുഷേണ ച പാണ്ഡുസൂനോ. പാണ്ഡുപുത്രനായിരിക്കുന്ന അർജുനൻ തന്നെയും തന്റെ വംശത്തെയും കുലത്തെയും നിന്ദിക്കുന്നത് കേട്ട് അത്യന്തം രോഷാകുലനായിട്ട്, ഹേ കാട്ടാളക്കുഴിയ, നീ എന്നെയും എന്റെ വംശത്തെയും നിന്ദിക്കണു, ഞാൻ ഭഗവാനെ സേവിക്കണ സമയായത് നിന്റെ ഭാഗ്യം. അങ്ങനെ കേട്ടു ഭഗവാൻ. അർജുനനെയും അർജുനന്റെ വംശത്തെയും കുലത്തെയും അർജുനനെ തന്നെ നിന്ദിച്ചിട്ട് അർജുനൻ ആയുധമെടുക്കണില്ല. അർജുനനെ കൊണ്ട് ആയുധമെടുപ്പിച്ച് അർജുനനോട് യുദ്ധം ചെയ്ത് അർജുന മനസ്സിലുള്ള ഗർവിനെ, അഹങ്കാരത്തെ ശമിപ്പിച്ചിട്ട് വേണം പാശുപതം കൊടുക്കാൻ. അഹങ്കാരികളുടെ കയ്യിലേക്ക് അധികാരത്തെ കൈമാറ്റം ചെയ്താൽ സർവനാശം നിശ്ചയം. സ്വതേ ധാർഷ്ട്യക്കാരനാണ് അർജുനൻ വിജയൻ. ഇത്ര ധാർഷ്ട്യമുള്ള ആള് വേറെ ഉണ്ടോ? വിജയനെ പോലെ ഇത്ര കർക്കശക്കാരനായിട്ട് എന്ത് കർക്കശം? അവനവന്റെ കാര്യത്തിലേ കർക്കശമുള്ളൂ, ബാക്കിയുള്ളവരുടെ കാര്യത്തിൽ എന്തായാലും കുഴപ്പമില്ല എന്നുള്ള ഭാവ. അതല്ല ഇവിടെ സംശയം. കാട്ടാളൻ ഭഗവാന്റെ രൂപത്തില് അർജുനനോട് വാക്സംവാദങ്ങളൊക്കെ കഴിഞ്ഞ് സ്വയം നിന്ദിക്കാൻ തുടങ്ങി. സ്വയം നിന്ദിക്കുക എന്ന് പറഞ്ഞാൽ, അർജുന, ഇവിടെ എത്ര ഈശ്വരന്മാരുണ്ട് ഇവിടെ നിനക്ക് സേവിക്കാൻ, അല്ലേ? എത്ര ഈശ്വരന്മാരാ നിനക്ക് ആ അച്യുതാനന്ദനെ സേവിച്ചൂടെ? നിനക്ക് ആ മുരളീധരനെ സേവിച്ചൂടെ? നിനക്ക് ആ വേണുഗോപാലനെ സേവിച്ചൂടെ? നിനക്ക് ആ ചേലക്കള്ളൻ വെണ്ണക്കള്ളൻ ബാലകൃഷ്ണനെ സേവിച്ചൂടെ? നിനക്ക് ആ സർവസമ്മതനായ ഗണേശനെ സേവിച്ചൂടെ? നിനക്ക് ആ കരുണാകരനെ സ്മരിച്ചൂടെ? ഇത്രത്ര ഈശ്വരന്മാരിവിടെ ഉണ്ടായിട്ട് ചുടലഭസ്മം ധരിച്ച് കപാലം ധരിച്ച് മുതുകാളയുടെ പുറത്ത് നോക്കൂ. സ്വന്തം എന്ന് പറയാൻ എന്തെങ്കിലും നീ സേവിക്കണം നിന്റെ സേവാമൂർത്തിക്കുണ്ടോ? ദിക്കുകള് അമ്പരങ്ങളായിട്ട് വസ്ത്രങ്ങളായിട്ട് കരുതുന്ന ആള് ആനത്തോല് പുലിത്തോല് ചുറ്റി കഷ്ടം. ഹേ അർജുന! ഇതങ്ങനെ കേട്ടു. ശിവനിന്ദ കേട്ട മാത്രയിൽ മിന്നൽ പിണറായി വിജയൻ എടുത്തു വസ്ത്രം തൊടുത്തു കാട്ടാളന്റെ നേർക്ക്. ഇത്തര പ്രത്യുത്തര വചനങ്ങളെ ചൊല്ലി അർജുനനും കാട്ടാളനും കൂടി യുദ്ധത്തെ ചെയ്തുകൊണ്ട് അർജുന മനസ്സിലെ ഗർവിനെ ശമിപ്പിക്കണമെന്ന് നിശ്ചയിച്ചതായ ഭഗവാൻ അർജുനനോട് വാക്സംവാദം ചെയ്ത് യുദ്ധത്തെ സമാരംഭിച്ചുകൊണ്ട് അയപടെ വർത്തിച്ചത്. അപ്രകാരമെല്ലാം സംപൂജ്യരായ ഗുരുജനങ്ങളെ, കലാസ്വാദകരെ, എൻ്റെ കൊച്ച് മക്കളെ, കൂത്ത് കേട്ടോ എല്ലാവരും? എന്താ മനസ്സിലായേ? നല്ലതിനെ ചീത്തയാക്കാനും ചീത്തയെ നല്ലതാക്കാനും നമ്മുടെ മനസ്സിലെ ചിന്തകൾക്ക് സാധിക്കും അല്ലേ? അപ്പൊ നമ്മുടെ മനസ്സിൽ എന്താ വേണ്ടത്? വജ്രായുധം എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടോ? എന്താണ് വജ്രായുധം?
വലിയ വാള് പോലത്തെ വജ്രം കൊണ്ടുണ്ടാക്കിയ ആയുധം അല്ലേ? ആണോ? നല്ല. വജ്രം എന്ന് പറഞ്ഞാൽ എന്താ? ഭൂമിയിലെ ഏറ്റവും കടുപ്പമുള്ള വസ്തുവാണ് വജ്രം അല്ലേ? ആ വജ്രം മുറിക്കണമെങ്കിൽ എന്ത് വേണം? വജ്രം തന്നെ വേണം. അപ്പൊ നമ്മുടെ മനസ്സിലൊരു വജ്രായുധമുണ്ട്. എന്താ അത്? നമ്മുടെ ചിന്തകൾ. നമ്മുടെ ചിന്തകളെ മുറിക്കാൻ മറ്റൊരാളുടെ ചിന്തയ്ക്ക് സാധിക്കുമോ? സാധിക്കില്ല. നമ്മുടെ ചിന്തകൾ തന്നെ വേണം. നമ്മൾ പുരാണങ്ങളിലും പ്രബന്ധങ്ങളിലൊക്കെ കേൾക്കുന്ന വാക്കുകളെ അപ്പാടെ വിശ്വസിക്കല്ല വേണ്ടത്. നമ്മൾ സ്വയം മനനം ചെയ്യാൻ തയ്യാറാവണം. പുരാണങ്ങളില് രാവണന് 10 തലയുണ്ട് അല്ലേ? അല്ലേ? രാവണന് എത്ര തലയാ? 10 തല. അതെങ്ങനെയാ? മേളിലേക്ക് മേളിലേക്ക് മേളിലേക്കാണോ അങ്ങനെ നിരന്നിട്ടാണോ? നിരന്നിട്ടല്ലേ? അങ്ങനെയാണോ അതിനെ ചിന്തിക്കണ്ടേ? അല്ല. 10 തല ഇങ്ങനെ നിരന്ന മനുഷ്യൻ നടക്കാൻ പറ്റുമോ? പറ്റില്ല. പക്ഷെ രാവണന്റെ അവസ്ഥ എന്താ? രാവണൻ എന്ന് പറഞ്ഞ ആരാ? അതിബുദ്ധി സാമർഥ്യമുള്ള ആളാണ്. 10 അതിബുദ്ധിമാന്മാരായ സമർത്ഥന്മാരായ ആരോഗ്യവാന്മാരായ 10 പേര് ഒരു നിമിഷത്തിൽ 10 പേർ ചേർന്ന് എന്ത് ചെയ്യുമോ അതിനെ രാവണൻ ഒറ്റയ്ക്ക് നിമിഷാർദ്ധ നേരം കൊണ്ട് ചെയ്യാൻ സാധിക്കുന്ന ബുദ്ധിശക്തിയുള്ള കായബലമുള്ള ആരോഗ്യമുള്ള ആളാണ് ആര്? രാവണൻ. അല്ലാതെ രാവണന് 10 തലയുണ്ടെന്ന് പറഞ്ഞാൽ 10 തല ഇങ്ങനെ നിരന്നിട്ടുണ്ടെന്നല്ല ചിന്തിക്കേണ്ടത്. നമ്മുടെ ചിന്തകളെയാണ് നമ്മളെ പലരും പഠിപ്പിച്ചു തരുന്നതിൽ നമ്മൾക്ക് കിട്ടുന്ന നമ്മുടെ ചിന്തകളെ നമ്മൾ എപ്പോഴും റിഫ്രഷ് ചെയ്തുകൊണ്ടിരിക്കണം. നമ്മുടെ ചിന്തകൾ നമ്മൾ ചിന്തിക്കാതെ നമ്മൾ പുറത്തേക്ക് വിടരുത്. എന്തും കേൾക്കാം, നല്ലതും ചീത്തയും ഒക്കെ നമ്മൾ കേൾക്കണം. പക്ഷെ അതിനെ പ്യൂരിഫൈ ചെയ്തിട്ട് വേണം പുറത്തേക്ക് വിടാനായിട്ട്. നമുക്ക് 2 കാതുകൾ തന്നേക്കണം അതിനാണ്. എന്തും കേൾക്കാം, നമുക്കൊന്നിനെ പുറത്തേക്ക് വിടാം. പക്ഷെ വായിൽ നിന്ന് വന്നതിനെ തിരിച്ചു പിടിക്കാൻ പറ്റില്ല. പറ്റുമോ? അതുകൊണ്ട് മിതമായി മാത്രം നമ്മൾ അത്ര പ്യൂരിഫൈ ചെയ്തിട്ടേ നമ്മൾ സംസാരിക്കാൻ പാടുള്ളൂ. അവിടെ 2 കാതും ഒരു വായും തന്നെ, അല്ലെങ്കിൽ 2 വായ തന്നിരുന്നെങ്കിൽ ഒരു വായ കൊണ്ട് ഇപ്പുറത്ത് വർത്താനവും പറയാം, ഒരു വായ കൊണ്ട് ഇവിടെ നിന്ന് തിന്നുകയും ചെയ്യായിരുന്നു അല്ലേ? അതെന്താ നമുക്ക് അങ്ങനെ തരാതിരുന്നേ? നമ്മൾ സ്വയം ചിന്തിക്കണം എന്തുകൊണ്ട്. നമ്മൾ കൂടുതൽ കേൾക്കണം, കുറച്ചേ പറയാവൂ. ചിന്തിച്ച് വേണം എപ്പോഴും പറയാനായിട്ട്. നമ്മുടെ ചിന്തകളാണ് വജ്രായുധം എന്ന് പറയുന്നത്. നമ്മുടെ ചിന്തകളെ നമ്മുടെ ചിന്തകൾ കൊണ്ട് മുറിച്ച് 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 അതിനെ സത്താക്കി മാറ്റുമ്പോഴാണ് നമ്മൾ പൂർണ്ണതയുള്ള പുരുഷനായി മനുഷ്യനായി തീരുന്നത്. മനനം ചെയ്യുന്നവനെയാണ് മനുഷ്യൻ എന്ന് പറയുന്നത്. മനുഷ്യത്വമുള്ളവരെയാണ് മനുഷ്യൻ എന്ന് പറയുന്നത്. ജാതിയും മതവും ഒക്കെ അതൊക്കെ അപ്പുറത്താണ്. ഒരു ജാതിയുള്ളൂ, എന്താണ്? മനുഷ്യനാകുന്ന മനുഷ്യത്വമുള്ളവന്റെ ജാതി. അല്ലാത്തവരെ നമ്മൾ എടാ പോത്തെ മിണ്ടാണ്ടിരിക്കേ എന്ന് പറയില്ലേ?
ഇതെന്താ കാരണം? ആ പോത്തിന്റെ സ്വഭാവം കാണിക്കുന്നുണ്ടാണ്. മനുഷ്യത്വമുള്ളവരോട് നമ്മൾ പറയോ മനുഷ്യനായിട്ട് എടാ പന്നി മാറിക്കെന്ന് പറയോ? പറയില്ല. എന്താ അങ്ങനെ പറയണതിന് കാരണം? ആ സ്വഭാവം നമ്മൾ കാണിക്കുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് നമ്മുടെ ചിന്തകളിലും പ്രവർത്തികളിലും വാക്കുകളിലും നോക്കുകളിലും ഒക്കെ സത്യസന്ധതയും വാക്കുകളെ നമ്മൾ എപ്പോഴും മനസ്സിലിട്ട് ചിന്തിച്ച് ചിന്തിച്ച് വേണം പുറത്തേക്ക് വിടാനായിട്ട്. അങ്ങനെ ചിന്തിപ്പിക്കുന്ന ഒന്നാണ് അർജുനൻ എന്ന് പറയുമ്പോൾ തന്നെ വിജയൻ എന്ന് പറയുന്നുണ്ട്, കിരീടി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പര്യായങ്ങൾ.